Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ ഇങ്ങനെ ചിക്കൻ ഷവർമ ഉണ്ടാക്കാമെന്ന് നോക്കാൻ പോവാട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുബൂസ് ഉണ്ടാക്കുന്നതിനുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിക്ക് മസാല പരട്ടാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മല്ലിപ്പൊടി, പിന്നെ അതുപോലെ മസാലപ്പൊടി, അതിൻ്റെ കൂടെ നമ്മൾ ജീരകം, ചെറിയ ജീരകവും പെരുംജീരകവും ചേർത്തിട്ട് നന്നായി മിക്സാക്കി പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുബൂസ് ഇതുപോലെ പരത്തി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ അപ്പുറത്ത് രണ്ട് ഭാഗം കുറച്ച് കുറച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായി ചുട്ടെടുത്തെടുക്കണം. ഇനി നമുക്ക് പരട്ടി വെച്ച ചിക്കനില്ലേ, അത് നമുക്ക് വറുത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുബൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റും ക്യാബേജും ആണ് കേട്ടോ. ഒരു മൂന്ന് ക്യാരറ്റ് നാല് ക്യാരറ്റും കുറച്ച് ക്യാബേജുമാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് നൈസായിട്ട് നീളത്തിൽ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ച തിന്നണയൊക്കെ നല്ലതായിരിക്കും ഇതുപോലെ ഒന്ന് മസാലയിൽ, ചിക്കൻ്റെ ഒരു മസാലയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചിക്കൻ ഇവിടെ വറുത്ത് വറുത്തോണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അതുപോലെ തന്നെ ക്യാബേജ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യുക, അതുപോലെ കുരുമുളക് പൊടി കേട്ടോ. അതുപോലെ ക്യാബേജും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ ക്യാബേജും ക്യാരറ്റും ഒക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മയണൈസിക്കായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും പഞ്ചസാരയും വെളുത്തുള്ളിയും പിന്നെ പാൽ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് വിനാഗിരിയാണ് കേട്ടോ. അതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മയണൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുബൂസ് എടുത്തിട്ട് അതുമ്മേ ഫുള്ള് മയണൈസ് ഇങ്ങനെ പരട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ആയി വെച്ച് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വഴറ്റി വെച്ചേക്കുന്ന ക്യാരറ്റ് ആദ്യം ഒരു ലെയർ പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് നടുവിൽ സെൻറ്ററിൽ. അതിന് ഫ്രണ്ടിൽ കൂടെ തന്നെ ക്യാബേജും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ, നമ്മുടെ ചിക്കൻ എല്ലൊക്കെ മാറ്റിയിട്ട് നല്ല പീസാക്കി നുറുക്കിയെടുത്തതാണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കൂടെ മയണൈസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതുപോലെ റോളാക്കി വെച്ചേക്കുന്നു. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയാം. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.